രക്ഷാപ്രവർത്തനത്തിനിടെ നിരവധി വളർത്തുമൃഗങ്ങൾക്ക് തീറ്റയുമായി ആളുകൾ എത്തുന്നത് നമ്മൾ കണ്ടു. ആനിമൽ റെസ്ക്യൂ ടീം ഇന്നെത്തി നിരവധി വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയും ചിലവയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങൾ ചില നായ്ക്കളെ രക്ഷപ്പെടുത്തിയത് കൂടാതെ ഇന്ന് രണ്ട് നായ്ക്കളെയും അഞ്ച് മുയലുകളെയുമാണ് റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അവരുടെ സംഘത്തിന് നേതൃത്വം കൊടുത്ത ആനിമൽ റെസ്ക്യൂ ടീം നമ്മളോടൊപ്പം ഉണ്ട്. ഇന്ന് എവിടെ നിന്നാണ് ഈ നായ്ക്കളെ നിങ്ങൾക്ക് കിട്ടിയത്?
ഇതിപ്പോൾ നമ്മൾ ഉരുൾപൊട്ടിയത് മുണ്ടക്കൈ ഭാഗത്താണ്. അതിൻ്റെ നേരെ എതിർവശത്തൊരു കുന്നുണ്ട്, ഏറ്റവും ടോപ്പ്. അവിടെ ഒരു റിസോർട്ടിൽ നിന്നാണ്. അതിൻ്റെ ഓണറെ നമ്മളിപ്പം വിളിച്ചിട്ടുണ്ട്, അവർ വന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം മുണ്ടക്കൈ ഭാഗത്ത് കുറച്ച് ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞേക്കുന്നത്. ഇപ്പോൾ അതിലേക്ക് നമുക്ക് പെർമിഷൻ ഇന്നാണ് കിട്ടിയത്. അപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗത്ത്, ഈ പൊട്ടിയതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്ത് കുറേ പൂച്ചകളുണ്ട്, പേർഷ്യൻ കാറ്റ് ഒരുപാടുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരിക്കലും അവരെ എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ഓണർമാരാരാ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ മൃഗസംരക്ഷണ വകുപ്പുമായിട്ട് നമ്മൾ സഹകരിച്ചിട്ട് അവരോട് നമ്മൾ ഇൻഫോം ചെയ്തിട്ട് ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പം എടുത്തുകൊണ്ട് വരേണ്ടതാണ്, എടുത്തുകൊണ്ട് വന്നത്. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലാണ് എടുത്തുകൊണ്ട് വന്നതാണ്, അങ്ങോട്ട് ആളുകൾക്ക് എത്താൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഇനി നാളെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഇതിപ്പം ആനിമൽ റെസ്ക്യൂ ടീം എവിടെ നിന്നാണ് നിങ്ങൾ വന്നത്?
അല്ല, നമ്മൾ ശരിക്കും വയനാട്ടുകാരാണ്.
ഞങ്ങൾ പുൽപ്പള്ളി ചീയമ്പം. ഞാൻ.
പീപ്പിൾ ഫോർ ആനിമൽ എന്ന് പറഞ്ഞ റെസ്ക്യൂ ടീമിനാണ് ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട് ഇതിൻ്റെ ഒരു ചുമതല കൊടുത്തേക്കുന്നത്. അത് റെസ്ക്യൂ നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ള പെർമിഷൻ, ഇങ്ങോട്ട് വരാൻ പെർമിഷൻ കൊടുത്തേക്കുന്നത്. ഞാൻ അല്ലാതെ ഫ്രീലാൻസായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഡോഗിനെ, അഗ്രസീവായ ഡോഗിനെ റെസ്ക്യൂ ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ആ
അപ്പോൾ അതും അതുകൊണ്ട് ഇവരോടായിട്ട് സഹകരിച്ചിട്ട്
ഇതൊക്കെ ഏത് ഇനത്തിൽപ്പെട്ട ഡോഗുകളാണ് ഇപ്പോൾ കിട്ടിയത്?
ഇതിപ്പോൾ ഡോബർമാന്, പിന്നെ അത് ലാബ്രഡോർ, ഇത് രണ്ടും പാവങ്ങളാണ്. പിന്നെ ഓരോ എവിടെയാണ്
ഇന്നലെ പൊമേറിയനെ കിട്ടിയിരുന്നു എന്ന് പറഞ്ഞു, ലാബിനെ കിട്ടിയെന്ന് പറഞ്ഞു.
പൊമേറിനെ നമ്മൾ അത് വേറെ ഒരു സംഘടന മുഖേന കണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് ഇച്ചിരി അഗ്രസീവാണ് ആ ഡോഗ്, ഫുഡൊന്നും കഴിക്കുന്നില്ല, ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ നമുക്ക് ഇന്ന് കാണാൻ പറ്റിയിട്ടില്ല, കാരണം അങ്ങോട്ട് കയറാൻ പറ്റിയിട്ടില്ല ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക്.
ഈ മുയലുകളെ എവിടെ നിന്നാണ് കിട്ടിയത്?
മൊയിൽ ഇവിടെ നിന്നൊരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ ഓണർമാരെ ഈ പറഞ്ഞ ചുണ്ട അതിൻ്റെ അപ്പുറം എവിടെയോ ഉണ്ട്, വേറെ ഏതോ പിന്നെ ഫാമിലി വീട്ടിലുണ്ട്. അപ്പോൾ അത് നമ്മൾ അവരായിട്ട് നമ്മൾ കണക്ട് ചെയ്തു. അവിടുത്തെ ഒരു അവിടെ ചെന്നപ്പോൾ ഒരു നാട്ടുകാരൻ ഒരാളുണ്ടായിരുന്നു, ആളെ വിളിച്ച് ഓണർമാരെ വിളിച്ചു. അപ്പോൾ അവർ ഈ ചുണ്ടയിൽ എത്തിച്ചു കൊടുത്താൽ അവർ കൊണ്ടുപോകാനുള്ള പ്ലാൻ കിട്ടി. കാരണം അവർക്ക് ഇവിടെ വന്നിട്ട് ഈ മൊയിലിനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല ഇങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു രീതിയിൽ അങ്ങ് കൊടുക്കാന്ന് പറഞ്ഞു.
ഇങ്ങനെ നമ്മൾ പോയ വഴി കുറേയേറെ കോഴികളെ കണ്ടു, വളർത്തു നായ്ക്കളെയൊക്കെ കണ്ടു.
കോഴികളൊക്കെ നമ്മൾ തുറന്നു വിട്ടിട്ടുണ്ട്.
ഏതായാലും കോഴികളെ കോഴികളെല്ലാം തുടർന്ന് വിടുകയാണ് ചെയ്തത്. പശുക്കളെയും കുറേ നാൽക്കാലികളെ തുറന്നു വിട്ടു. കുറേ ആളുകൾ കുറേ നാൽക്കാലികൾക്ക് തീറ്റയും എത്തിച്ചു. ഏതായാലും ഇങ്ങനെ രക്ഷപ്പെടുത്തലിൻ്റെ ചില കഥകൾ കൂടി ഈ മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്.